മലപ്പുറത്ത് നിർമാണത്തിലിരുന്ന വീട് തകർന്നു വീണ് കുട്ടി ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. ഐക്കരപ്പടിയിലാണ് കോൺക്രീറ്റിനായി താങ്ങുകൊടുത്ത തൂണുകൾ തെന്നിമാറി അപകടമുണ്ടായത്. 3 ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും പരിക്കേറ്റു. അഷ്കർ അലി നൽകും വിവരങ്ങൾ. അഷ്കർ, പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രുതി, ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നത്. കൊണ്ടോട്ടി ഐക്കരപ്പടി സ്വദേശിയായിട്ടുള്ള ഹബീബ് റഹ്മാന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലായിരുന്നു അപകടം. അന്ന് വീടിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കോൺക്രീറ്റിന് വേണ്ടി കെട്ടിയുണ്ടാക്കിയ ഭാഗമാണ് ഇത്തരത്തിൽ നിർമ്മാണ പ്രവൃത്തികൾക്കിടെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന്റെ കോൺക്രീറ്റിന്റെ അടക്കമുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുമ്പോഴേ തന്നെയായിരുന്നു അപകടം. ആ സമയത്ത് അവിടെ 4 പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഒന്ന്, ഈ കോൺക്രീറ്റ് നടക്കുന്നത് കാണാനെത്തിയ സമീപവാസി കൂടിയായിട്ടുള്ള അയൽവാസിയുടെ കൂടിയായിട്ടുള്ള 10 വയസ്സുകാരനായ മുഹമ്മദ് ഷാമിൽ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിക്കും അതുപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കമുള്ള നിർമ്മാണ തൊഴിലാളികൾക്കുമാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള അബ്ദുൽ ലത്തീഫ്, സംഗീത്, കണ്ണൻ എന്നുൾപ്പെടെയുള്ള 3 പേർക്കുമാണ് മറ്റ് പരിക്കേറ്റത്. ഈ പരിക്കേറ്റ 3 പേര് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഒരാളെ കൊണ്ടോട്ടിയിലെ തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്ക് അതീവ ഗുരുതരമല്ല എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ശ്രുതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.